നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഈ ഏകാദശിക്ക് വൈകുണ്ഠ ഏകാദശി എന്ന മറ്റൊരു പേരുകൂടിയുണ്ട്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ സകല പാപങ്ങളും ഇല്ലാതായി സ്വർഗതുല്യമായ ജീവിതം ലഭിക്കുന്നതാണ്. സ്വർഗവാതിൽ ഏകാദശി ദിവസം ഭഗവാൻ നാരായണൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറന്നിടുമെന്നും അതുകൊണ്ട് തന്നെ ഈ ദിവസം മരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നുമാണ് വിശ്വാസം. എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഈ ദിവസം വളരെയധികം പ്രാധാന്യമാണുള്ളത്. കേരളത്തിൽ തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വൈകുണ്ഠ ഏകാദശി വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ആഘോഷിക്കുന്നത്. വൈകുണ്ഠ ഏകാദശി ദിവസം ക്ഷേത്രത്തിലെ ഒരു വാതിലിൽ കൂടി അകത്തേക്ക് പ്രവേശിച്ച് മറ്റൊരു വാതിൽ കൂടി പുറത്തേക്ക് വരുന്നത് സ്വർഗവാതിൽ ഏകാദശിയുടെ ഒരു പ്രധാന ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ സ്വർഗവാതിൽ ഏകാദശി ദിവസം വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റൊരു നടയിലൂടെ പുറത്ത് കടന്നാൽ സ്വർഗത്തിൽ പ്രവേശിച്ച ഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഇത്തവണ സ്വർഗവാതിൽ ഏകാദശി വരുന്നത് 2025 ജനുവരി 10-ാം തീയതി വെള്ളിയാഴ്ചയാണ്. പിതൃശാപമോക്ഷം അകറ്റുന്നതിനും സർവൈശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ആദ്യം തന്നെ വൈകുണ്ഠ ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് വൈകുണ്ഠ ഏകാദശിയുടെ ഈ പുണ്യദിനത്തിലാണ് പാലാഴി മഥനം നടന്നത്. പാലാഴി മഥന സമയത്ത് സമുദ്രത്തിൽ നിന്നും അമൃത് ഉയർന്നു വരികയും ഇത് ഭക്ഷിക്കുന്നവർക്ക് അമരത്വം ഉണ്ടാവും എന്നും അരുളിപ്പാടുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ മരിക്കുന്ന ഒരു വ്യക്തിക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതുമാണ്. മാത്രമല്ല, അവർക്ക് വൈകുണ്ഠത്തിൽ ഭഗവാനോടൊപ്പം തന്നെ സ്ഥാനം ലഭിക്കുന്നതുമാണ്. പൂർണ്ണ ഭക്തിയോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി മാനസികമായും ശാരീരികമായും ശുദ്ധീകരിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും സന്തോഷവും സമാധാനവും ലഭിക്കുന്നതുമാണ്. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് സ്വർഗവാതിലെ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 ദിവസങ്ങളായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ പാടുള്ളൂ. രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്.
ഇനി ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമായോ അല്ലെങ്കിൽ പൂർണ്ണ ഉപവാസം എടുക്കുവാൻ സാധിക്കാത്തവർക്ക് പാലോ പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ടോ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏത് രീതിയിൽ വ്രതം അനുഷ്ഠിച്ചാലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്. ഇനി ഏകാദശി ദിവസം അതിരാവിലെ കുളിച്ച് പൂജാമുറിയിൽ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ്ദീപം കൊളുത്തി ഭഗവാന്റെ നാമങ്ങളോ മന്ത്രങ്ങളോ ചൊല്ലാവുന്നതാണ്. ഇനി സാധിക്കുന്നവർ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ഭഗവാന് തുളസിമാല വാങ്ങി നൽകാവുന്നതാണ്. അല്ലെങ്കിൽ തൃക്കൈ വെണ്ണ, ത്രിമധുരം, മഞ്ഞപ്പട്ട് ഭഗവാന് സമർപ്പിക്കുക. ഇതുകൂടാതെ പാൽപ്പായസവും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇതുകൂടാതെ വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുന്നതും നല്ലതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ഭഗവാന്റെ ഫോട്ടോയിൽ നിങ്ങളുടെ കൈകൾ കൊണ്ട് ഒരു തുളസിമാല കെട്ടിച്ചാർത്തുക. പിന്നീട് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ നെയ്ദീപം കൊളുത്തി ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇതുകൂടാതെ ഹരേ രാമ മന്ത്രവും 108 തവണ ചൊല്ലുന്നതും അതിവിശേഷമാണ്. ഇതിനോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം എന്നീ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഏകാദശി ദിവസത്തിലെ വളരെ പ്രധാനപ്പെട്ട സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകാദശി തിഥിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിച്ചേരുന്ന 12 മണിക്കൂർ സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. സ്വർഗവാതിൽ ഏകാദശിയുടെ ഹരിവാസര സമയം ഏതാണെന്ന് നോക്കാം. ജനുവരി 10-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 4 മണി മുതൽ അന്നേ ദിവസം വൈകിട്ട് 3:50 വരെയാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഈ ഒരു സമയം ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അഖണ്ഡ നാമജപം ചൊല്ലുന്നതും അത്യുത്തമമാണ്. ഇനി ഹരിവാസര സമയം പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു സമയമാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. സ്വർഗവാതിൽ ഏകാദശിയുടെ പാരണ സമയം ഏതാണെന്ന് നോക്കാം. ജനുവരി 11-ാം തീയതി ശനിയാഴ്ച രാവിലെ 7:14 മുതൽ 8:22 വരെയാണ് പാരണ വീടേണ്ട സമയം. വ്രതം അനുഷ്ഠിക്കുന്നവർ പാരണാ സമയം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ കൃത്യമായും പാരണ വീടേണ്ടതാണ്. ക്ഷേത്രത്തിൽ പോകുന്നവർ ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വിടാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇനി പാരണ വീടുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഏതാണെന്ന് നോക്കാം. ഭോക്ഷ്യോഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ വീടാൻ പോകുന്നു, അങ്ങെനിക്ക് ശരണമായി ഭവിക്കണമേ അച്യുത. ഇതാണ് ഈ പാരണ മന്ത്രത്തിന്റെ അർത്ഥം. ഈ മന്ത്രം ചൊല്ലി പാരണ വീടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ ഏകാദശി ദിവസം തലയിൽ എണ്ണ വയ്ക്കുവാനോ പകൽ ഉറങ്ങുവാനോ പാടില്ല. അതുപോലെ തന്നെ ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസിയിലകൾ പറിക്കുവാനും പാടില്ല. അതുകൊണ്ട് ആവശ്യമുള്ള തുളസിയിലകൾ ദശമി ദിവസം തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. ഏകാദശി ദിവസം രാവിലെ തുളസി നനയ്ക്കുന്നതും തുളസിക്ക് 3 പ്രദക്ഷിണം നടത്തുന്നതും നല്ലതാണ്. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭുതേ തുളസിത്വം നമാമ്യഹം. ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം തുളസിക്ക് 3 പ്രദക്ഷിണം വയ്ക്കുവാൻ. അതുപോലെ തന്നെ ഏകാദശി ദിവസം സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുന്നതും അത്യുത്തമമാണ്. ഇനി ഏകാദശി ദിവസം വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും അന്നേ ദിവസം മനസ്സിൽ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങളോ മന്ത്രങ്ങളോ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളെക്കൊണ്ട് കഴിയും വിധത്തിൽ അന്നേ ദിവസം പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ കൂടി ചെയ്യുവാൻ മറന്നു പോകരുത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ പൂർണ്ണ ഫലവും ലഭിക്കുന്നതാണ്. സ്വർഗവാതിലെ ഏകാദശി വ്രതം നിഷ്ഠയോടുകൂടി അനുഷ്ഠിക്കുന്നവർക്ക് അവരുടെ മോക്ഷം ലഭിക്കാതെ അലയുന്ന പിതൃക്കൾക്ക് വളരെ വേഗത്തിൽ മോക്ഷം ലഭിക്കുന്നതുമാണ്. അതിനാൽ പിതൃദോഷം മൂലമോ അല്ലെങ്കിൽ പിതൃശാപം മൂലമോ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ ഇത്തവണ മറക്കാതെ തന്നെ സ്വർഗവാതിൽ ഏകാദശി വ്രതം നിഷ്ഠയോടുകൂടി അനുഷ്ഠിക്കുക. ഇനി സ്വന്തമായി ഒരു വീടുണ്ടാകണം അല്ലെങ്കിൽ സ്വന്തമായി ഒരു സെന്റ് ഭൂമി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു പരിഹാരം തുളസിത്തറയുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തുളസിച്ചെടി ഉണ്ടെങ്കിൽ ആ തുളസിച്ചെടിയുടെ ചുവട്ടിലാണ് ചെയ്യേണ്ടത്. സ്വർഗവാതിൽ ഏകാദശി ദിവസം വൈകിട്ട് 6 മണിക്ക് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പരിഹാരം കൂടി ചെയ്യാവുന്നതാണ്. ഭഗവാനെ ഏറെ വിശേഷപ്പെട്ട മാവിളക്ക് വഴിപാടാണ് സ്വർഗവാതിൽ ഏകാദശി ദിവസം ചെയ്യേണ്ടത്. മാവിളക്കുണ്ടാക്കുവാൻ ഒരു ഗ്ലാസ് പച്ചരി ഏകദേശം അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം പച്ചരി ഒരരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെള്ളം നല്ലതുപോലെ വാർന്നു പോകാനായിട്ട് വെക്കുക. വെള്ളം നല്ലതുപോലെ വാർന്നു പോയതിന് ശേഷം പച്ചരി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. പിന്നീട് ഒരു അരിപ്പയിലൂടെ ഇത് അരിച്ചെടുക്കാവുന്നതാണ്. അരിപ്പൊടിയിൽ ഒട്ടും തരികളില്ലാതെ നല്ലതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ഈ പൊടിയിലേക്ക് അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ ശർക്കര ചീകിയത് ചേർക്കാവുന്നതാണ്. ശർക്കര ചേർത്തതിന് ശേഷം ഇതിലേക്ക് അര സ്പൂൺ ഏലക്കപ്പൊടി കൂടി ചേർക്കുക. പിന്നീട് പച്ചരിപ്പൊടിയും ശർക്കരയും ഏലക്കപ്പൊടിയും നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് സമയമെടുത്ത് തന്നെ നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കുക. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുവാൻ ശ്രദ്ധിക്കുക. നല്ലതുപോലെ കുഴയ്ക്കുമ്പോൾ കൈയുടെ ചൂടുകൊണ്ട് ശർക്കര മെൽറ്റായി നല്ലൊരു മാവ് പരുവത്തിൽ ഇത് കിട്ടുന്നതാണ്. 5 മിനിറ്റിന് ശേഷം നല്ല കട്ടിയുള്ളൊരു മാവാണ് ലഭിക്കുന്നതെങ്കിൽ അതിലേക്ക് 1-ഓ 2-ഓ സ്പൂൺ പാല് കൂടി ചേർത്ത് മാവ് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ കുഴച്ചെടുക്കുക. പാലൊഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടൊരു ഡോ കിട്ടുന്നതാണ്. ഇനി ഇത് 2 ബോൾസ് ആക്കി എടുക്കുക. അതിനുശേഷം ഓരോ ബോളിൻ്റെയും നടുഭാഗത്ത് ഒരു കുഴിവുണ്ടാക്കി വിളക്കിൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. ഓരോ ബോൾസിലും ഏകദേശം 1 അല്ലെങ്കിൽ 2 സ്പൂൺ നെയ്യ് കൊള്ളുന്ന രീതിയിൽ കുഴിവുണ്ടാക്കിയെടുത്താൽ മതിയാകും. ഇപ്പോൾ മാവിളക്ക് തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ മാവിളക്ക് തയ്യാറാക്കി വെച്ചതിന് ശേഷം തുളസിത്തറയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ തുളസി ചെടിയുടെ ചുവട്ടിലോ ഒരു പീഠമോ അല്ലെങ്കിൽ ഒരു മരപ്പലകയോ വെക്കുക. പിന്നീട് പീഠത്തിന് മുകളിൽ പച്ചരിപ്പൊടി കൊണ്ടോ അല്ലെങ്കിൽ പച്ചരി മാവ് കൊണ്ടോ ഭഗവാന്റെ പാദങ്ങൾ വരയ്ക്കുക. പാദം വരച്ചതിന് ശേഷം പാദത്തിന് മുകളിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് വെക്കുക. പിന്നീട് ഈ പാദത്തിന് മുകളിൽ ഒരു തട്ടം വെച്ച് ആ തട്ടത്തിനും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടേണ്ടതാണ്. അതിനുശേഷം തട്ടത്തിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിളക്ക് വെച്ച് നെയ്യൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. മാവിളക്കിലും ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു വെക്കേണ്ടതാണ്. തുളസിത്തറയുടെ ചുവട്ടിൽ ഈ രീതിയിൽ മാവിളക്ക് കൊളുത്തിയതിന് ശേഷം ആദ്യം ധൂപ ദീപ ആരതി കൊടുക്കുക. പിന്നീട് എനിക്ക് സ്വന്തമായി ഒരു വീടുണ്ടാകണം അല്ലെങ്കിൽ 1 സെന്റ് ഭൂമി ഉണ്ടാകണമെന്ന് ഭഗവാനോടും ലക്ഷ്മി ദേവിയോടും നല്ലതുപോലെ മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിക്കുക. ഇങ്ങനെ സ്വർഗവാതിൽ ഏകാദശി ദിവസമായ വെള്ളിയാഴ്ച ദിവസം ഈ ദീപ വഴിപാട് ചെയ്യുവാൻ ആരംഭിച്ച് തുടർച്ചയായ 16 വെള്ളിയാഴ്ചകളിൽ ഈ വഴിപാട് തുടർന്ന് ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ തുടർച്ചയായ 16 വെള്ളിയാഴ്ചകളിൽ ഈ ദീപ വഴിപാട് ചെയ്ത് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ ഉറപ്പായും ഭഗവാൻ നാരായണന്റെ അനുഗ്രഹത്താൽ സ്വന്തമായി വീട് എന്ന യോഗം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ദീപം കൊളുത്തിയതിന് ശേഷം ഏകദേശം 1 മണിക്കൂർ ഈ ദീപം കത്തിയിരുന്നാൽ മതിയാകും. പിന്നീട് ദീപം തനിയെ അണഞ്ഞാലും കുഴപ്പമില്ല. വിളക്ക് താനെ അണഞ്ഞതിന് ശേഷം ആ മാവിളക്ക് അതുപോലെ തന്നെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച, ഈ മാവിളക്കെടുത്ത് പശുവിന് ദാനമായി നൽകാവുന്നതാണ്. ഇനി വീട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തോ പശുവില്ല എങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ ഈ മാവിളക്കിടാവുന്നതാണ്. ഒട്ടേറെ സവിശേഷത നിറഞ്ഞ സ്വർഗവാതിൽ ഏകാദശി ദിവസം അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി ദിവസം ഈ പറഞ്ഞ രീതിയിൽ തന്നെ തുളസി ചെടിയുടെ ചുവട്ടിൽ ഈ മാവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്ന വീട് നിങ്ങൾക്ക് യാഥാർത്ഥ്യമായി തീരുന്നതാണ്. അല്ലെങ്കിൽ 1 സെന്റ് ഭൂമി എന്ന നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. മാത്രമല്ല ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി നാരായണന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.